ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നും ഇങ്ങനത്തെ കുക്കിംഗ് വ്ളോഗുകൾ ഇടുന്നത്, വല്ലപ്പോഴും മാത്രമേ പുറത്ത് പോണ വ്ളോഗുകളൊക്കെ ഇടാറുള്ളൂ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തന്ത്രപ്പാടാണ്. അപ്പം എൻ്റെ ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിലത്തെ തട്ട് ഇത്തിരി ലൂസാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ആവി പുറത്തേക്ക് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഈ തുണിയൊക്കെ ചുറ്റി കൊടുക്കണത്. അങ്ങനെ ഞാൻ ഇഡ്ഡലി തട്ട് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തൈര് നല്ല ഉറൊഴിച്ച് വെച്ചിരുന്നത് കുപ്പിയിലോട്ട് പകർത്തി വെച്ചതാണ്. പിന്നെ അന്നത്തെയും പോലെ മുട്ടയും പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഇഡ്ഡലി തട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലി കിട്ടി. അപ്പോൾ ഇന്നും ഇഡ്ഡലി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്നലെ ചോറ് ഇത്തിരി ബാക്കിയുണ്ടായത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇതേപോലെ തൈരും ചൂന്യമുളകും ഉപ്പൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ എപ്പോഴും ഉണ്ടാവാറില്ല. ഞാൻ പൊതുവെ എല്ലാ ദിവസവും ചോറ് വെക്കാറില്ല. അപ്പോൾ വെക്കണ ദിവസങ്ങളിൽ ലാസ്റ്റ് ദിവസമാകുമ്പോൾ ഇതേപോലെ ഇത്തിരി ചോറ് ബാക്കി ഉണ്ടാകുമ്പോൾ ഞാൻ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ തൈര് കൂട്ടിയിട്ട് ഇതേപോലെ കഴിക്കും. നല്ല ഇഷ്ടമുണ്ട് എനിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കൽക്ക് പരിപ്പ് കുത്തിക്കാച്ചാന്നാണ് വിചാരിച്ചേക്കണത്. അതിന് വേണ്ടിയിട്ട് പരിപ്പ് ഉപ്പിട്ടിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കണ്. അങ്ങനെ കുറച്ച് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അതും മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ മുറിച്ചെടുക്കണ്ട. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് പകരം ഇത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ മുറിച്ചെടുത്തത്. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് പോയപ്പോൾ ഇക്ക മുരിങ്ങയൊക്കെ അവിടെ വെട്ടിയിടുന്നത് ഞാൻ കണ്ടു. അപ്പം നല്ല തളിരെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയും മുരിങ്ങയിലയും പരിപ്പും കൂടി വെക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ കറിയുടെ പാറ്റേൺ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇഡ്ഡലിയൊക്കെ വെന്തു. ഇക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വിളിച്ച്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ ഇതേ തൈര്, ചോറിൽ തൈര് ഒഴിച്ചതുണ്ട്, പിന്നെ ഇത്തിരി ചട്നി ഉണ്ട്, പിന്നെ മീൻകറി ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, മുട്ടയൊക്കെ ഉണ്ട്, മധുരക്കിഴങ്ങുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുമ്പോൾ ഇറച്ചിക്കറി മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇവിടെ ഇഷ്ടമുണ്ട് ഇക്കാക്ക്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ട് ഞാൻ ആ തളിരലൊക്കെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി പോയതാണ്. നല്ല തളിർത്ത് വന്ന സമയത്താണ് മുരിങ്ങ വെട്ടിയേക്കുന്നത്. അപ്പം ഞാൻ കുറച്ചെല്ലാം വേഗം തന്നെ പൊട്ടിച്ചെടുത്ത് പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് തന്നെ വേവിക്കാൻ വെക്കുള്ളൂ. ഇതൊന്ന് ആവി കയറി വന്നാൽ മതിയല്ലോ. ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ആവി കയറി വന്നപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത്. തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പരിപ്പും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. മഞ്ഞയും ചുവപ്പും പച്ചയൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള കറി നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ തക്കാളി ഇടുന്നത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആ കറി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കാച്ചി ഒഴിക്കണം. അപ്പോഴേക്കും ബീട്രൂട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതൊന്ന് ചോപ്പറിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരിപ്പ് കാച്ചി ഒഴിക്കാൻ വേണ്ടി കടുക് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാൻ ഇട്ടപ്പോഴത്തേനും വേഗം തന്നെ മൂടി തപ്പിയെടുത്തില്ലെങ്കിൽ കടുകൊക്കെ പൊട്ടിത്തെറിച്ച് പോകും. അത് കാരണം വേഗം മൂടിയെടുത്തിട്ട് മൂടി വെച്ചു. പിന്നെ ഉള്ളി ഇട്ട് കൊടുത്തു, മുളക് പൊടി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്ത് ദേ മുരിങ്ങ മുരിങ്ങയില കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. എനിക്ക് എല്ലാതും ഞങ്ങൾക്ക് ഇവിടെ എല്ലാതും ഉപ്പേരിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ച് നാളികേരം കാരണമാണ് ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നത്. ബീട്രൂട്ടൊക്കെ വെന്ത് വരുമ്പോഴത്തേനും എല്ലാം കട്ടകളൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ഇത്തിരി ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ഓംലേറ്റ് വേറെ ഫിഷൊന്നുമില്ല. അപ്പോൾ ഓംലേറ്റ് ആകുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. പിന്നെ അത് കുറച്ച് കൈപ്പക്ക ഉണക്കിയതിരിക്കണ്ടായിരുന്നു, കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ മേടിച്ചിട്ട്. അപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസം എത്തിയപ്പോൾ ഒക്കെ ചോദിക്കേണ്ടത് എവിടെ നിന്നാണ് കിട്ടിയ കൈപ്പക്ക, ഇപ്പം അടുത്തൊന്നും മേടിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ബാക്കി ഇരുന്നതെന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അങ്ങനെ എല്ലാം ഉച്ചകാലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ചോറ് ചൂടാക്കി വെച്ചിട്ടുണ്ട്, കറികളെല്ലാം ദേ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കേ വേണ്ടു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ കഴിക്കാനിരുന്നത്. അപ്പോഴേക്കും ഒരു മീൻകാരൻ പോയപ്പോഴൊക്കെ ചെമ്മീൻ വാങ്ങി. ഇതൊന്നും ഞാൻ കറി വയ്ക്കില്ല കേട്ടോ, അത് ഫ്രിഡ്ജിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വ ഡിന്നറല്ല, ഓഹ് ലഞ്ച് കഴിക്കാൻ വന്നു. അപ്പോൾ ഞാൻ പരിപ്പ് കറിയുടെ സൈഡിൽ ഇത്തിരി തൈര് ഒഴിച്ചിട്ടുണ്ട്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വൈകിട്ടത്തെ പണികൾ തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ അടിച്ചുവാരൽ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ മുറ്റ മുറ്റടിക്കാൻ വേണ്ടി പോയതാണ്. മഴയൊന്ന് തോർന്ന ദിവസങ്ങളായ കാരണം മുറ്റമൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മുതി മുരിങ്ങ രാവിലെ വെട്ടിയ കാരണം നിറച്ച ഇലകൾ കിടക്കുകയായിരുന്നു മുറ്റത്ത്. മുറ്റെന്ന് പറഞ്ഞാൽ ടൈൽസ് ഇട്ടേക്കാണ്, അവിടെയാണ് നിറച്ച ഇലകൾ കിടന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കിയില്ലെങ്കിൽ ഇനി മഴ പെയ്യുമ്പോൾ തീരെ അടിച്ചാൽ പോവില്ല. അത് കാരണം വേഗം അതൊക്കെ അടിച്ച് ക്ലീനാക്കി വന്നു. പിന്നെ കഴിഞ്ഞ ദിവസം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊള്ളിയിലത്തെ ബാക്കി ഒരെണ്ണം ഞാൻ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. നല്ല വലുപ്പമുള്ള കൊള്ളി നോക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം അത് ഉപ്പേരി ഉണ്ടാക്കിയിട്ട്, ഉപ്പേരിയല്ല അത് പുഴുങ്ങാന്ന് വിചാരിച്ച് ആദ്യം ഇഷ്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നുറുക്കിയത്. പക്ഷേ പുഴുങ്ങിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വെന്ത കിഴങ്ങ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അത് രാത്രി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ പാത്രങ്ങളൊക്കെ തുടക്കാനിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കി നെയ്യപ്പവും കൂട്ടി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ നെയ്യപ്പമുള്ള ദിവസങ്ങളിൽ, ഇങ്ങനത്തെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചായ കുടിക്കാനിരുന്നു. ഇനി ഒന്ന് അടിച്ചു വാരണം, ആകമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാനുണ്ട്. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ആകവും കൂടി അടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളെ രാവിലെ പിന്നെ അടിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ വൈകിട്ട് തന്നെ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് നോക്കണ്ട. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന ബാക്കിയുള്ള പണികളൊക്കെ തീർത്താൽ മതിയല്ലോ. അതാണ് ഞാൻ എല്ലാവിടും ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നു. അപ്പോൾ രാവിലെ എനിക്ക് അടിച്ചു വാരാൻ നേരമൊന്നും കിട്ടിയില്ല. മുരിങ്ങയുടെ ഇലയമ്മ നിന്നായ കാരണം അതിൻ്റെ പണി ഉണ്ടാവുമല്ലോ, അത് കിള്ളിയെടുക്കുമ്പോൾ സമയം ഒരുപാട് പോവും. അങ്ങനെ അതേ കൊള്ളിയൊക്കെ വെന്ത് ഞാനൊരു അരിപ്പയിലോട്ട് പകർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളി വെക്കുമ്പോൾ ഇങ്ങനത്തെ മുളക് ചമ്മന്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുളിയൊന്നും ഇടാൻ പാടില്ല, വെറുതെ ഉപ്പും മുളകും വെളിച്ചെണ്ണയും മാത്രം ഒഴിച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ കൊള്ളി കഴിക്കണേക്കാളും കൂടുതൽ ചമ്മന്തി അവിടെ കഴിക്കുക. അപ്പോൾ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, ബീഫ് കറി. അപ്പോൾ ഞാനത് ഇത്തിരി എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കലത്തെ ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ട്. അങ്ങനെ എല്ലാം കൂട്ടി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.